മലയാള സിനിമ കണ്ട എക്കാലത്തെയും വലിയ ബമ്പർ ഹിറ്റ് പടമാണ് ലൂസിഫർ. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ അടുത്ത മാസം റിലീസിനെത്തുമ്പോൾ പ്രതീക്ഷകൾ വാനോളമാണ്. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ തകർത്തഭിനയിച്ച ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനെക്കുറിച്ച് വരുന്ന ഗോസിപ്പുകളും ട്വിസ്റ്റുകളും അതിശയോക്തി നിറഞ്ഞതും വളരെ രസകരവുമാണ്. അതിലൊന്നാണ് സുരാജ് വെഞ്ഞാറമൂടിന്റെ എമ്പുരാനുള്ള എൻട്രി. ഞാനെങ്ങനെ എമ്പുരാൻ എന്ന സിനിമയിലെത്തി എന്ന കാര്യമാണ് വളരെ രസകരമായി സുരാജ് വെഞ്ഞാറമൂട് അവതരിപ്പിച്ചത്. ഒരു ഇന്റർവ്യൂവിനോടെ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ: ഞാൻ ലൂസിഫർ എന്ന പടം മുഴുവൻ കണ്ട് പൃഥ്വിരാജിനോട് സംസാരിച്ചു. നിങ്ങളുടെ പടമൊക്കെ കൊള്ളാം, സൂപ്പർ പടമാണ്. എന്നാൽ ഇതിൽ ആരും കണ്ടുപിടിക്കാത്ത ഒരു മിസ്റ്റേക്ക് ഞാൻ കണ്ടുപിടിച്ചു. വളരെ ആകാംക്ഷയോടെ പൃഥ്വിരാജ് ചോദിച്ചു, എന്താണ് ആ മിസ്റ്റേക്ക്, ഒന്ന് പറഞ്ഞു തരാമോ? സുരാജ് പറഞ്ഞു, ഇതിലെ കാസ്റ്റിങ്ങും കഥയും തിരക്കഥയും ക്ലൈമാക്സും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. എന്നാൽ ഞാൻ ഇതിലില്ലല്ലോ, അതാണ് ഏറ്റവും വലിയ മിസ്റ്റേക്ക്. അതായത് സുരാജ് വെഞ്ഞാറമൂട് എന്ന കഥാപാത്രം ഇതിലില്ല എന്നത് വലിയൊരു മിസ്റ്റേക്കായി എനിക്ക് തോന്നുന്നു എന്ന് സുരാജ് തന്നെ പൃഥ്വിരാജിനോട് പറഞ്ഞു. അത് കേട്ട പൃഥ്വിരാജ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് സുരാജിനോട് ഇങ്ങനെ പറഞ്ഞു, തീർച്ചയായും എമ്പുരാനിൽ താങ്കളുണ്ടാകും, ഇത് എന്റെ ഉറപ്പ്. അങ്ങനെയാണ് സുരാജ് വെഞ്ഞാറമൂടിന് ഒരു ശക്തമായ കഥാപാത്രം എമ്പുരാനിൽ കിട്ടിയത്. ഒരുപക്ഷെ സുരാജിന്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് ക്യാരക്ടറായിരിക്കും അതിൽ കിട്ടാൻ പോകുന്നത്.